israel hamas യുദ്ധം ആരംഭിച്ചിട്ട് ഏകദേശം 6 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ അടങ്ങാത്ത യുദ്ധപ്പക ഒന്നുകൊണ്ട് മാത്രമാണ് യുദ്ധം തുടർക്കഥയാകുന്നത്. ഈ സാഹചര്യത്തിൽ ഗാസയിലെ സാധാരണ ജനങ്ങളെ ചേർത്ത് നിർത്താൻ iran ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ സഹായഹസ്തവുമായി മുന്നോട്ട് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ മറ്റൊരു യുദ്ധം ആരംഭിക്കുകയാണോ? ഇറാന്റെ പ്രത്യാക്രമണ സാധ്യത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യാക്രമണം ഇറാന്റേത് ഏറെ വലുതുമാണ്. അതെ, അടിച്ചാൽ 100 വട്ടം തിരിച്ചടിക്കുന്നതും കൊടുത്താൽ അറുതിയില്ലാതെ കൊടുക്കുന്ന രീതിയാണ് ഇറാന്റേത്. ഇത്തരത്തിൽ ഇപ്പോൾ ഒരു വഴിക്ക് ഇസ്രയേൽ iran സംഘർഷങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ ഇറാനെ വിലക്കുകയും ഇസ്രയേലിന് താങ്ങായിട്ടും അമേരിക്കയും രംഗത്തുന്നുണ്ട്. കൊടുമ്പിരി കൊള്ളുന്ന ഈ യുദ്ധം ലോകത്തിന്റെ സമാധാനം കെടുത്തുമോ? എന്തൊക്കെയാവും ഇനി ഇതിന്റെ പ്രത്യാഘാതങ്ങൾ? ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ, iran എന്നീ സ്ഥലങ്ങളിലേക്ക് പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി ഇന്ത്യയും യൂറോപ്യൻ രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. നോക്കാം വിശദമായി, ഞാൻ ആതിര. Iran, Lebanon, Israel, Palestine എന്നീ രാജ്യങ്ങളിലേക്ക് പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി ഫ്രാൻസ് രംഗത്തെത്തുകയാണ്. ഇസ്രയേലിന് എതിരായ ഇറാന്റെ ആക്രമണ സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഈ തീരുമാനം. പൗരന്മാർ ഇസ്രയേലിൽ നിന്ന് മടങ്ങണമെന്ന് ആവശ്യപ്പെട്ട് ബ്രിട്ടനും രംഗത്തെത്തി. സുരക്ഷാ വിഭാഗങ്ങളുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. അടുത്തിടെ സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ iran കോൺസുലേറ്റിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 7 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ പല ഘട്ടങ്ങളിലായി ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി iran രംഗത്തെത്തിയതാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയാണ് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഈ തീരുമാനം. iran ശക്തമായ തിരിച്ചടിക്ക് തയ്യാറെടുക്കുന്നതായി അമേരിക്കയും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ആക്രമണം നേരിടാൻ പൂർണ്ണമായും തയ്യാറാണെന്നാണ് ഇസ്രയേൽ അറിയിച്ചിരിക്കുന്നത്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ സൈനിക നേതൃത്വവും അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടേതുപോലെ തന്നെ സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇറാനിലേക്കും ഇസ്രയേലിലേക്കും യാത്രാവിലക്ക് ഏർപ്പെടുത്തി ഇന്ത്യയും രംഗത്തെത്തി. ഇറാനിലേക്കും ഇസ്രയേലിലേക്കും യാത്ര ചെയ്യരുത് എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേലിനെ ആക്രമിക്കാൻ iran തയ്യാറെടുക്കുന്നതിനെ തുടർന്നാണ് ഈ തീരുമാനവും. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള യാത്ര ഒഴിവാക്കണം എന്നാണ് നിർദ്ദേശം. രണ്ട് രാജ്യങ്ങളിലും നിലവിലുള്ള ഇന്ത്യക്കാർ എത്രയും പെട്ടെന്ന് എംബസിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ കഴിഞ്ഞ മാസങ്ങളിലായി ഇന്ത്യയിൽ നിന്ന് ഏകദേശം 900 നിർമ്മാണ തൊഴിലാളികൾ ഇസ്രയേലിലേക്ക് യാത്ര ചെയ്തു എന്നാണ് രണ്ട് രാജ്യങ്ങളുടെയും മാനവ വിഭവശേഷി ഏജൻസികൾ നൽകുന്ന വിവരം. ഇരു രാജ്യങ്ങളുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലാളികളെ ഇസ്രയേലിൽ എത്തിച്ചത്. എന്നാൽ നടപടിക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ അന്ന് രംഗത്തെത്തിയിരുന്നു. 6000 നിർമ്മാണ തൊഴിലാളികൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇസ്രയേലിൽ എത്തുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പലസ്തീനിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് പകരം ഇന്ത്യയിൽ നിന്നുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളികളെ രാജ്യത്ത് എത്തിക്കും എന്നാണ് ഇസ്രയേൽ അറിയിച്ചിരുന്നത്. അടുത്തിടെ സിറിയൻ തലസ്ഥാനമായ ദമസ്കസിൽ iran കൗൺസിലേറ്റിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടിരുന്നു എന്ന് സൂചിപ്പിച്ചല്ലോ. ഇതിന് പിന്നാലെ പല ഘട്ടങ്ങളിലായി ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി iran രംഗത്തെത്തിയിരുന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങളും യാത്രാ വിലക്കുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്ത് തന്നെ സംഭവിച്ചാലും ഇറാന്റെ ഭാഗത്തു നിന്ന് ഇനി ഏതൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഭീഷണിയോ യാഥാർത്ഥ്യമോ സംഭവിച്ചോട്ടെ, ശക്തമായ തിരിച്ചടി നൽകും എന്നതാണ് ഇസ്രയേലിന്റെ പക്ഷം. ഇതറിയിച്ചിരിക്കുന്നത് സൈനിക നേതൃത്വമാണ്. ഇത്തരത്തിൽ ഒരു യുദ്ധം എന്നവസാനിക്കും എന്ന് നോക്കിയിരിക്കുമ്പോഴാണ് ഇവിടെ അടുത്ത യുദ്ധത്തിന് തുടർക്കഥയാകുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങൾ വിട്ടുനിൽക്കുമ്പോഴും പെട്ടുപോകുന്നത് സാധാരണപ്പെട്ട ജനങ്ങൾ മാത്രമാണ്. യുദ്ധം തുടർക്കഥയാകുമോ എന്നത് കണ്ടു തന്നെ അറിയണം.